ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് നമുക്ക് കിട്ടുന്ന നല്ലൊരു ജൈവവളമാണ് നമ്മുടെ ഈ ചാരമെന്ന് പറയുന്നത്. ഇപ്പോൾ ഗ്യാസൊക്കെ ഉള്ള വീടുകളിൽ സാധാരണയായി ഇത് ലഭിക്കില്ല. ചില വീടുകളിലെങ്കിലും കൂടുതലായിട്ട് ചാരം കിട്ടുന്നുണ്ട്. അതിനെ നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയാണ്. ആ സാധനമാണ് ഏറ്റവും നല്ല മികച്ച ഒരു വളം. എന്നാൽ ഈ ചെടിക്ക് നമുക്ക് നേരിട്ട് ചാരം ഉപയോഗിക്കാനും പറ്റില്ല. അപ്പോൾ ഈ ചാരം എങ്ങനെയാണ് നമുക്ക് ചെടിക്ക് കൊടുക്കാൻ പറ്റുന്നതെന്നും അത് കൊടുത്താലുള്ള ഗുണങ്ങളും ചാരത്തിലടങ്ങിയിരിക്കുന്ന മറ്റ് ഘടകങ്ങളും അതെങ്ങനെയൊക്കെ മണ്ണിനെ പരിപോഷപ്പെടുത്തുന്നു എന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പൊതുവേ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ മണ്ണിൽ കൂടുതലായിട്ട് ക്ഷാരാംശമുള്ളത്, അതായത് അസിഡിറ്റി കൂടുതലുള്ള മണ്ണാണ്. ഇങ്ങനെ അസിഡിറ്റി കൂടുതലുള്ള മണ്ണിൽ നല്ലതുപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ജൈവവളമാണ് നമ്മുടെ ഈ ചാരമെന്ന് പറയുന്നത്. അതായത് നമ്മുടെ മണ്ണിലെ പി എച്ച് ലെവൽ ക്രമീകരിക്കാനുള്ള ഒരു കഴിവും കൂടി നമ്മുടെ ചാരത്തിനുണ്ട്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മളെ ചെടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ വിളവിനും വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് നമ്മളെ ഈ പൊട്ടാഷ് എന്ന് പറയുന്നത്. അതായത് ജൈവവളങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതലായിട്ട് പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള ഒരേ ഒരു വളം കൂടിയാണ് നമ്മളെ ഈ ചാരമെന്ന് പറയുന്നത്. എല്ലാത്തരം ചാരങ്ങളിലും നമുക്ക് ഒരുപോലെ പൊട്ടാഷിൻ്റെ അംശം കാണില്ല. കൂടുതലായും നമുക്ക് പൊട്ടാഷിൻ്റെ അംശം കൂടുതലായിട്ട് നമ്മളെ ചാരത്തിൽ അടങ്ങിയിരിക്കുന്നത് ഈ തെങ്ങിൻ്റെ പാർട്സുകൾ കത്തിച്ചുണ്ടാകുന്ന, അതായത് ചൂട്ട്, കൊതുമ്പ്, മടൽ, ഞാഞ്ഞിൽ അങ്ങനെയൊക്കെ ഉള്ളത്, അതുപോലെ തന്നെ തെങ്ങിൻ്റെ തടികൾ, ഇതൊക്കെ കത്തിച്ചുണ്ടാക്കുന്ന ചാരത്തിലാണ് കൂടുതലായിട്ടും ഈ പൊട്ടാഷിൻ്റെ അംശം കാണുന്നത്. അതുപോലെ വലിയ വൃക്ഷങ്ങളുടെ പാർട്സുകൾ കത്തിച്ചെടുക്കുന്ന ചാരത്തിലും കാണും. അതുപോലെ തന്നെ വലിയ വൃക്ഷങ്ങളുടെ ഇലകൾ കത്തിച്ചെടുക്കുന്ന ചാരത്തിലും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് പൊട്ടാഷാണ്. കാരണം എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ ഒരുപാട് ഡെത്തിൽ നിന്നും ഇതിന് സൂക്ഷ്മാണുക്കളെ സ്വീകരിക്കാനുള്ള കഴിവുണ്ട്. അത് അതിൻ്റെ ഇലകളിൽ സ്റ്റോർ ചെയ്യുകയും സൂര്യപ്രകാശത്തിലൂടെ ആഹാരം പാചകം ചെയ്യുകയും ചെയ്യും. ഇലകൾ കുറച്ചാൾ കഴിയുമ്പോഴേക്കും പൊഴിഞ്ഞ് താഴെ വീഴും. അതുകൊണ്ടാണ് വലിയ വൃക്ഷങ്ങളുടെ ഇലകളിൽ കൂടുതലായിട്ടും പൊട്ടാസ്യത്തിൻ്റെ അളവ് അടങ്ങിയിട്ടുണ്ട് എന്ന് പറയാനുള്ള കാരണം. ഇനി നമ്മളെ മൈക്രോ ഫുഡുകളും അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങളും അതുപോലെ തന്നെ റൈസോബിയം കൾച്ചർ, സൂഡോമോണസ്, വേറിയ ഇതൊന്നും ചേർക്കുമ്പോൾ നമ്മൾ അതിനോടൊപ്പം മിക്സ് ചെയ്ത് ഒരു കാരണവശാലും നമ്മുടെ ചാരത്തെ കൊടുക്കരുത്. ഇതൊക്കെ കൊടുത്തിട്ടാണെങ്കിൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞ ദിവസവും അതുപോലെ തന്നെ ചാരം കൊടുത്ത് പത്ത് ദിവസം കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമേ നമ്മൾ ഈ റൈസോബിയം കൾച്ചർ അങ്ങനെയൊക്കെയുള്ള ഉപമൂലകങ്ങളും സൂക്ഷ്മമൂലകങ്ങളും ഒക്കെ നമ്മൾ കൊടുക്കാവൂ. നമ്മുടെ ചാരത്തെ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നത് ഒന്ന് പൊട്ടാസ്യവും അതുപോലെ തന്നെ രണ്ട് കാൽസ്യവുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിയുടെ പൊട്ടാസ്യത്തിൻ്റെയും കാൽസ്യത്തിൻ്റെയും ഡെഫിഷ്യൻസി കുറയ്ക്കുവാനും നമുക്ക് ചാരം ഉപയോഗിക്കുന്നതിലൂടെ സാധിക്കും. ഇനി നമ്മൾ ചാരം ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ണിലെ നനവ് അമ്പത് ശതമാനമെങ്കിലും ഉണ്ടായിരിക്കണം. അതായത് ഒരു പുട്ടിൻ്റെ നനവുള്ള സ്ഥലത്ത് മാത്രമേ നമ്മൾ ചാരം പ്രയോഗിക്കാവൂ. ചാരം ഒരു കാരണവശാലും വെറുതെ നമ്മൾ മുകളിൽ കൊണ്ടുവന്ന് വിതറിയിട്ട് കാര്യമില്ല. ചാരം മണ്ണുമായിട്ട് ചേർത്തിളക്കി നല്ലതുപോലെ മണ്ണുമായിട്ട് യോജിപ്പിച്ച് കൊടുക്കുകയാണ് വേണ്ടത്.
ഒപ്പം നല്ല നനവും കൊടുത്തു കഴിഞ്ഞാൽ ചാരത്തെ പെട്ടെന്ന് സ്വീകരിക്കാനുള്ള കഴിവ് ചെടികൾക്ക് കിട്ടും. ഈ പ്ലൈവുഡ് തടികൾ കത്തിച്ചതോ അതുപോലെ തന്നെ നമ്മൾ പ്ലാസ്റ്റിക് കത്തിച്ചതോ പെയിൻ്റ് അടിച്ച തടികൾ കത്തിച്ചതോ ആയിട്ടുള്ള ചാരം ഒരിക്കലും നമ്മൾ കൃഷിയിലെടുക്കാൻ പാടില്ല. ഇങ്ങനെ വരുന്ന ചാരങ്ങളൊന്നും കൃഷിയോഗ്യമല്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ മഹാഗണിയുടെയും തേക്കിൻ്റെയൊക്കെ ഇല കമ്പോസ്റ്റായി മാറാൻ ഒരുപാട് ദിവസങ്ങൾ താമസിക്കും. ആ സമയത്ത് നമുക്കിത് കത്തിച്ച് ചാരമാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെടിക്ക് കൊടുക്കാൻ പറ്റും. ചെടിക്കത് പെട്ടെന്ന് സ്വീകരിക്കുകയും ചെയ്യാം. ഈ ചാരം ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ചെടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കറിവേപ്പിലയാണ്. അതിന് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് കാൽസ്യമാണ്. അതുപോലെ തന്നെ മറ്റ് ഘടകങ്ങളും ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ചെടിക്ക് ആവശ്യത്തിനുള്ള പോഷകമൂല്യങ്ങൾ വലിച്ചെടുക്കുവാൻ ഈ ചാരത്തിൽ നിന്ന് സാധിക്കും. അതുപോലെ തന്നെ നമ്മളെ പപ്പായയ്ക്കും പപ്പായയ്ക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് പൊട്ടാഷാണ്. ആ പൊട്ടാഷിനെ ഏറ്റവും കൂടുതലായിട്ട് നിലനിർത്തുന്നത് ജൈവവളങ്ങളിൽ വെച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ചാരമാണെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് പപ്പായയുടെ ചുവട് ഭാഗത്ത് ഇതുപോലെ നനവ് കൊടുത്തതിന് ശേഷം ചാരം ചേർത്ത് കൊടുത്താൽ നല്ല വിളവ് നമുക്ക് ലഭിക്കും. നല്ല വലിപ്പമുള്ള കാകൾ ലഭിക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ പൂക്കൾ പൊഴിഞ്ഞു പോകുന്ന ഒരവസ്ഥ കുറയുകയും ചെയ്യും. ആ ചെടിയിൽ വരുന്ന പൂക്കളെല്ലാം ധാരാളം പെൺപൂക്കൾ ഉണ്ടാവുകയും ആ പൂക്കളെല്ലാം പരാഗണത്തിലൂടെ കായായി മാറുകയും ചെയ്യും. പക്ഷേ നമ്മൾ ഈ ചാരം കൊടുത്തു കഴിഞ്ഞാൽ കൂടെ തന്നെ നനവും കൊടുത്തോളണം. എപ്പോഴും നനവ് കൊടുത്താൽ മാത്രമേ ഇത് ചെടിക്ക് സ്വീകരിക്കാൻ പറ്റൂ. ഈ വെണ്ടച്ചെടിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ വെണ്ടച്ചെടി നടുന്ന മണ്ണ് എന്ന് പറയുന്ന അസിഡിറ്റി കുറഞ്ഞ മണ്ണായിരിക്കണം. മാത്രവുമല്ല കാൽസ്യത്തോടും പൊട്ടാസ്യത്തോടും നല്ല അഭിരുചിയുള്ള ഒരു ചെടിയാണ് നമ്മുടെ ഈ വെണ്ട എന്ന് പറയുന്നത്. ഇതിനായി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നന്നായി ഇതിൻ്റെ തടം തുറന്ന് ആ തടം നല്ലതുപോലെ നനച്ചു കൊടുത്തതിന് ശേഷം ഒരു കൈക്കുമ്പിൾ ചാരം നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ചേർത്ത് കൊടുത്താൽ നല്ല വിളവ് നമുക്ക് വെണ്ടച്ചെടിയിൽ നിന്ന് കിട്ടും. ഇനി അടുത്തത് നമുക്ക് പച്ചമുളക്. പച്ചമുളകിലെന്ന് പറഞ്ഞാൽ ഈ കീടശല്യം ഒഴിവാക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്ന് കൂടിയാണ് നമ്മളെ ഈ ചാരമെന്ന് പറയുന്നത്. പച്ചമുളകിൽ ഈ വേനൽക്കാലത്ത് കൂടുതലായിട്ടും നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ആക്രമണം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ആക്രമണം കുറയ്ക്കുവാനും മറ്റ് പുഴുശല്യം അങ്ങനെയൊക്കെ ഉള്ളത് മാറാനും ചെടി ഇലകുരുടിപ്പ് മാറ്റിയെടുക്കാനും ഏറ്റവും നല്ലൊരു മരുന്ന് കൂടിയാണ് നമ്മളെ ഈ ചാരമെന്ന് പറയുന്നത്. ഇതിനായി നമ്മൾ വൈകുന്നേരം നനയ്ക്കുന്ന സമയത്ത് നമ്മൾ ആ പച്ചമുളക് ചെടി നല്ല കുളിക്കത്തക്ക വിധത്തിലൊന്ന് നനച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു കൈക്കുമ്പിൾ ചാരം ഈ ചെടിയുടെ ഇലകളിലേക്കും അതിൻ്റെ അഗ്രമുകളങ്ങളിലും അതുപോലെ തന്നെ ചുവട് ഭാഗത്തും വീഴത്തക്ക വിധത്തിൽ ഒന്ന് വിതറി കൊടുക്കുക. അതിനുശേഷം രാവിലെ രാവിലെ സമയങ്ങളിൽ നമ്മൾ നനയ്ക്കുമ്പോൾ ഈ ചാരം വെള്ളത്തിലൂടെ അലിഞ്ഞ് താഴെ വരികയും ചെടികൾക്ക് ആവശ്യമുള്ള പോഷകമൂല്യം ലഭിക്കുകയും ചെടികളുടെ കീടങ്ങളുടെ ശല്യങ്ങളെ ഒഴിവാക്കുവാനും സാധിക്കും. അടുത്തതായി നമുക്ക് ചാരത്തോട് അഭിരുചിയുള്ള ഒരു ചെടിയാണ് പേര. ഈ പേരച്ചെടി എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ കായ്ക്കാതെ നല്ല വളർച്ചയിലേക്ക് പോകുന്ന ചെടിയാണെങ്കിൽ അതിൻ്റെ ചുവട് ഭാഗം തടമെടുത്ത ശേഷം ആ തടം നല്ലതുപോലെ നനച്ചിട്ട് നമുക്ക് രണ്ട് കൈക്കുമ്പിൾ ചാരം ചെടിയുടെ ചുവട്ടിലിട്ട് മേൽമണ്ണുമായിട്ട് ഇളക്കി ചേർത്തൊന്ന് വീണ്ടും നന കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേരച്ചെടി പെട്ടെന്ന് തന്നെ വളർച്ചാ സ്റ്റേജിൽ നിന്ന് മാറിയിട്ട് അത് കായ്ക്കുന്ന ഒരു സ്റ്റേജിലേക്ക് മാറുകയും അതുപോലെ തന്നെ ധാരാളം പൂക്കൾ വരികയും ധാരാളം കാകൾ ഉണ്ടാവുകയും രുചിയുള്ള പേരപ്പഴം തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ചെടിയുടെ ഇലകളുടെ അടിഭാഗത്ത് സൊമാറ്റോ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തൂടെ കൂടുതലായിട്ടും ജലം ബാഷ്പീകരിച്ച് നഷ്ടപ്പെടുന്നുണ്ട്. ഈ വേനൽക്കാലത്ത് ചെടികൾ ഇലകളിലും അതുപോലെ തന്നെ അതിൻ്റെ തണ്ടുകളിലും ശേഖരിച്ചിരിക്കുന്ന ജലം ഈ സ്റ്റൊമാറ്റോയിലൂടെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും സ്റ്റൊമാറ്റോയുടെ കോശങ്ങളുടെ ഭിത്തികൾ, അതായത് സെല്ലുകൾ നല്ല കട്ടിയുള്ളതാക്കാനും ബലമുള്ളതാക്കാനും നമ്മളെ ഈ ചാരത്തിന് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ പേരച്ചെടിയുടെ ചുവട് ഭാഗത്ത് അമ്പത് ശതമാനം നനവ് കൊടുത്തതിന് ശേഷം തടം നനച്ചതിന് ശേഷം നമുക്ക് രണ്ട് കൈക്കുമ്പിൾ ചാരം ചേർത്ത് കൊടുത്താൽ ഇതുപോലുള്ള ജലനഷ്ടം നമുക്ക് നമ്മുടെ ചെടിയിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കുകയും നമുക്ക് കായായി മാറുകയും ചെയ്യും. ചാരം നമുക്ക് നല്ലതുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ചെടിയാണ് നമ്മുടെ ഈ പയറെന്ന് പറയുന്നത്. ഈ പയറിൻ്റെ ഇലപ്പേൻ, അതായത് ഈ മുഞ്ഞയുടെ ആക്രമണത്തെ കുറയ്ക്കുവാനും ചെടി നല്ല ആരോഗ്യത്തോടെ വളർന്നു വരുവാനും നല്ലതുപോലെ നമുക്ക് നല്ല പയർ കിട്ടുവാനും ഈ ചാരം ചേർക്കുന്നതിലൂടെ സാധിക്കും. അതായത് നേരത്തെ പറഞ്ഞതുപോലെ വൈകുന്നേര സമയങ്ങളിൽ ഒന്ന് വെള്ളം കുടഞ്ഞ ശേഷം ഈ ഇലകളിലേക്കൊന്ന് ചെറുതായിട്ട് നമ്മുടെ ചാരം ഒന്ന് തൂവിക്കൊടുത്താൽ രാവിലെ നമ്മൾ വെള്ളം നനയ്ക്കുന്ന സമയത്ത് ഈ ഇലകളിൽ കൂടി കൊള്ളത്തക്ക വിധത്തിൽ നനച്ചു കൊടുത്താൽ ഈ ഇലകളിൽ നിന്നും ഊർന്ന് താഴെ വീഴുകയും ഈ ചാരം നമുക്ക് ചെടിക്ക് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. പയർ ചെടിക്ക് നമ്മൾ ചാരം ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ചുവട് ഭാഗത്ത് ചെറിയൊരു പത്ത് സെൻറ്റിമീറ്റർ ചെടിയുടെ ചുവട്ടിൽ നിന്ന് വിട്ടതിന് ശേഷം ചെറിയൊരു ഇളക്കിളക്കി മണ്ണൊന്ന് ചെറുതായിട്ട് മാറ്റിയതിന് ശേഷം ഈ ചാരം എത്രയുണ്ടോ അതിൻ്റെ കാൽഭാഗം മേൽമണ്ണും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി ഈ ചെടിയുടെ ചുവട് ഭാഗത്ത് വൃത്താകൃതിയിലിട്ട് കൊടുത്ത് മണ്ണിട്ട് മൂടുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ നനവും കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളെ ചെടി ആരോഗ്യമില്ലാതെ മറിഞ്ഞു വീഴാൻ പോകുന്ന ചെടികളുടെ ചുവട്ടിൽ ഈ ചാരം നമ്മളിതുപോലെ നനവ് കൊടുത്തിട്ട് ചേർത്ത് കൊടുത്താൽ ചെടിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവുകയും അതുപോലെ തന്നെ ഈ മറിഞ്ഞു വീഴുന്ന ഒരു ടെൻഡൻസി ചെടിക്ക് കുറയുകയും ചെയ്യും. അതായത് നല്ല ആരോഗ്യത്തോടെ നല്ല കുത്തനെ നിന്ന് വളരാനുള്ള ഒരു ഇത് ചെടിക്ക് കൊടുക്കാനുള്ള ഒരു കഴിവ് നമ്മുടെ ചാരത്തിനുണ്ട്. ഒരു ചെടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം ഏതെന്ന് ചോദിച്ചാൽ അതിൻ്റെ വളർന്നു വരുന്ന മുകുളങ്ങളും അതുപോലെ തന്നെ നല്ല വളർച്ചാ സഹായിയായിട്ടുള്ള അതിൻ്റെ വേരുകളുമാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രവർത്തനത്തിന് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് പൊട്ടാസ്യമാണ്. അതുകൊണ്ട് തന്നെ രാസവളമായ മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് ഉപയോഗിക്കാൻ മടിക്കുന്ന കർഷകർക്കും വീട്ടമ്മമാർക്കുമൊക്കെ നല്ലതുപോലെ ചെടിക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു പൊട്ടാസ്യം റിച്ച് സോഴ്സായിട്ടുള്ള ഒരു ജൈവവളം തന്നെയാണ് നമ്മുടെ ഈ ചാരമെന്ന് പറയുന്നത്. ചെടിക്ക് കൊടുക്കുന്നതിലൂടെ ചെടികൾ കരുത്തോടെ, നല്ല കരുത്തോടെയും നല്ല ഊർജ്ജസ്വലമായിട്ട് വളർന്നു വരികയും ധാരാളം വിളവ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. എന്നാൽ നമ്മളെ തക്കാളി ചെടിയുണ്ടല്ലോ, അതിന് മാത്രം നമ്മൾ ഈ ചാരം ചേർത്ത് കൊടുക്കാൻ പാടില്ല. കാരണം തക്കാളി ചെടിക്ക് ചാരം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ തക്കാളി ചെടി നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകും എത്ര വെള്ളം കൊടുത്താലും. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ചാരം ഇഷ്ടപ്പെടാത്ത ചെടി എന്ന് പറയുന്ന ഒരു ലേബലിൽ വരുന്നതാണ് നമ്മളെ തക്കാളി ചെടി. ബാക്കി എല്ലാ പച്ചക്കറി വിളകൾക്കും നമുക്ക് ചാരം ചേർക്കാം. ചേർക്കുമ്പോൾ ഇതുപോലെ വെള്ളം ചുവട് ഭാഗത്ത് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ നല്ല നനവുള്ള മണ്ണിൽ നല്ലതുപോലെ മണ്ണുമായിട്ട് ഇളവി മിക്സ് ചെയ്യത്തക്ക വിധത്തിൽ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുകയും വേണം. നല്ല ചൂടാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വേനലാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചെടിയുടെ കരുത്ത് വളരെ കുറവാണ്. പൊതുവേ നോക്കിയാൽ നമ്മളെ ചെടി ഉച്ച സമയത്തൊക്കെ വാടി തളർന്ന് വീഴുന്നത് കാണാം. അങ്ങനെ ഉണ്ടാവാതിരിക്കാനും നമ്മളെ ചെടി ആരോഗ്യത്തോടെ സംരക്ഷിക്കാനും നമുക്ക് ഇതുപോലെ മണ്ണിൽ ചാരം ചേർത്ത് കൊടുക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ തോതിലായാലും ചാരം ലഭിക്കുമെങ്കിൽ ഈ ചാരം നമുക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മളെ ചെടിയുടെ വളർച്ചയ്ക്കും പൂവിടുന്നതിനും നല്ല ശക്തിയായിട്ട് നല്ല പുഷ്ടിയോടുകൂടി ചെടി വളർന്നു വരുന്നതിനും ഇത് സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ മച്ചന്മാർക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.